യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് ഒരുമിച്ച് ചേർന്ന് കർത്താവെ നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നൽകുന്ന മുഖാന്തരങ്ങളെ ഓർത്ത് നിന്നെ സ്തുതിക്കുന്നു. ഈ ലോകത്തിൽ കർത്താവെ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം തക്ക സമയത്ത് അവിടുന്ന് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ നീ കൂട്ടായിരിക്കുന്നതിനായി സ്തോത്രം. ആത്മീകവും ഭൗതികവുമായ സകല നന്മകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നതിനായി സ്തുതിക്കുന്നു. ഞങ്ങളെ അധ്വാനത്തെയും പ്രയത്നത്തെയും സഫലമാക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. പ്രത്യേകമായിട്ട് കർത്താവ് ഞങ്ങളുടെ ഇടവകയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇടവകയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹാർവസ്റ്റ് ഫെസ്റ്റിവലായിട്ട് കർത്താവ് ഞങ്ങൾക്ക് വേർതിരിപ്പാൻ തക്കവണ്ണം, കൊണ്ടാടുവാൻ തക്കവണ്ണം അവിടെ നൽകുന്ന മുഖാന്തരങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം. നീ ഞങ്ങൾക്ക് തന്നിട്ടുള്ള നന്മകളിൽ നിന്ന്, അനുഗ്രഹങ്ങളിൽ നിന്ന് വേർതിരിച്ച് സ്തോത്രത്തോടെ കർത്താവെ സമർപ്പിപ്പാൻ വാക്കുകളും പ്രവൃത്തികളും ദൈവകൃപയുള്ളതായി തീരുവാൻ കർത്താവ്.
Four hundred fifty dollar.
Gracy Vadakkunnel
Leena's curry, ചട്ടിക്കറി
നാനൂറ്റി അൻപത് ഡോളർ ഒരു ചട്ടി മീൻകറി.
അൻപത് അൻപത്.
കള്ള് ഷാപ്പിലെ മീൻകറിയല്ല, വീട്ടിലുണ്ടാക്കിയതാണ്.
അതെ, ഇതാ അതില്ല.
ഒന്നാമത് തലയില്ല വാലില്ല, നല്ല ഒന്നാന്തരം പീസസ് ആണ്.
ഈ ചട്ടിക്ക് തന്നെ ഒരു ടേസ്റ്റാ.
ഈ ചട്ടിക്ക് തന്നെ അമ്പത് ഡോളർ.
അമ്പത്.
ആൻസി പോയി അമ്പത് ഡോളർ കേട്ടി
അതെ, ആ ട്രേക്കുണ്ട് ഇരുപത്തഞ്ച്, എല്ലാം കൂടെ അൻപത്. ആ ആ ഓക്കെ.
ബ്രേക്ക് ഇരുപത്തഞ്ച് പൈസ.
തലയും വാലും കുടലുമില്ലാത്തതാണ്.
Four fifty four fifty ladies your attention, four hundred fifty
Four hundred fifty.
ഒരു തരം, ഒരു തരം ചൂടൈറ്റമായത്.
ഇന്നത്തെ പ്രസ്റ്റീജ് ഐറ്റമാണിത്.
four hundred fifty
വികാരിയച്ഛന്റെ പേഴ്സണേജിൽ പ്രാർത്ഥിച്ചുണ്ടാക്കിയതാണ്.
രണ്ട് തരം,
king fish curry, വേറെ മീൻ കറിയില്ല, വീട്ടിൽ ചെന്ന് പിന്നെ ഉണ്ടാക്കണം.
രണ്ട് തരം. ഒരു ചാൻസ് കൂടെ തരിക. രണ്ട് തരം തന്നെ വന്നിട്ടുള്ളൂ.
ചട്ടി ഫ്രീ ആണ്. ഇപ്പൊ ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആയുള്ളൂ. Four hundred sixty dollar Indian
നാനൂറ്റി അറുപത് Kottan Jose നാനൂറ്റി നാനൂറ്റി അറുപത്.
നാട്ടിൽ നിന്നൊക്കെ ആളുകൾ കണ്ടോണ്ടിരിക്കുക. മുപ്പത്തി അയ്യായിരം രൂപ, അഞ്ഞൂറ് dollar, five hundred dollar, അഞ്ഞൂറ്, forty thousand rupees.
Five hundred five hundred Kottayam Jose five hundred and five. Kottayam Jose five hundred and five.
ചട്ടി മീൻകറി പേർലാൻഡ് പാസ്റ്റേജിൽ അച്ഛന്റെ പ്രാർത്ഥിച്ചുണ്ടാക്കിയതാ കയ്യൊപ്പോട് കൂടി.
Kottayam Jose Kottayam Jose അഞ്ഞൂറ്റി അഞ്ച് ഡോളർ.
അഞ്ഞൂറ്റി അഞ്ച്. പുള്ളിക്ക് അഞ്ചിന്റെ പത്തിന്റെ
അഞ്ചിന്റെ അഞ്ചിന്റെ വരിയുള്ളൂ. പതിനഞ്ച് അഞ്ച്. അടുത്ത പ്രാവശ്യം പതിനഞ്ച് എടുക്കും. അഞ്ഞൂറ്റി അഞ്ച്, ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫൈവ്.
പുള്ളിക്ക് അഞ്ചിന്റെ ഗുണ
ഒരു ചട്ടി മീൻ കറി
Forty five thousand Indian rupees, അഞ്ഞൂറ്റി അഞ്ച് dollar, five hundred five dollar.
അഞ്ഞൂറ്റഞ്ച്,
അഞ്ചു രൂപ വെച്ചു. അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, five hundred ten, five ten.
അഞ്ഞൂറ് പത്ത്
Gracy Ottakunnel.
അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്.
ഏ ആരാ ആരാ വിളിച്ചേ?
ലീനാസ് കറി.
അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത് ഒരു തരം, അഞ്ഞൂറ്റി പത്ത് ഒരു തരം, അഞ്ഞൂറ്റി പത്ത് രണ്ട് തരം ഉറപ്പിക്കാൻ പോകുന്നു.
Five hundred and ten dollars. Five five hundred five hundred. രണ്ടു തരം,
അഞ്ഞൂറ്റി പത്ത് മൂന്ന് തരം.
മൂന്ന് തരം.
യെസ്, ഗ്രേസി വട്ടക്കുന്നേൽ.
അത്തിവൃക്ഷം തളിർത്തല്ലോ, കാഹളത്തിൻ നാദം കേൾക്കാറായി. വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം യേശുരാജനെ എതിരേൽപ്പാൻ. അത്തിവൃക്ഷം തളിർത്തല്ലോ, കാഹളത്തിൻ നാദം കേൾക്കാറായി. വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം യേശുരാജനെ എതിരേൽപ്പാൻ. വൻതിരമാലകൾ ഉയർന്നിടുമ്പോൾ, തീരാവ്യാധികൾ പകർന്നിടുമ്പോൾ, യേശുവിൻ വരവടുത്തുവെന്നറിഞ്ഞ് വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം. വൻതിരമാലകൾ ഉയർന്നിടുമ്പോൾ, തീരാവ്യാധികൾ പകർന്നിടുമ്പോൾ, യേശുവിൻ വരവടുത്തുവെന്നറിഞ്ഞ് വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം. അത്തിവൃക്ഷം തളിർത്തല്ലോ, കാഹളത്തിൻ നാദം കേൾക്കാറായി. വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം യേശുരാജനെ എതിരേൽപ്പാൻ. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ പാരിൽ ദിനം തോറും കേട്ടിടുമ്പോൾ യേശുവിൻ വരവടുത്തുവെന്നറിഞ്ഞ് വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ പാരിൽ ദിനം തോറും കേട്ടിടുമ്പോൾ.
അതെല്ലാം ഇതാക്കി തന്ന അച്ഛൻ അച്ഛൻ്റെ ആ ഒരു സ്നേഹം കൊണ്ടാ സെവൻ തൗസൻഡ് ഡോളറോളം കിട്ടി. എന്നാൽ ജീവനച്ഛൻ കൊച്ചമ്മയുടെ പിക്കിള് നിങ്ങളെല്ലാവരും കണ്ടാ ഭയങ്കര എമൗണ്ടിനാണ് പോയത്. അപ്പോൾ അടുത്ത വർഷം അച്ഛൻ നല്ല പൊസിഷനായിരിക്കും. അതുകൊണ്ട് ഈ ഇതിൻ്റെ കൺവീനേഴ്സായിട്ട് പ്രവർത്തിച്ച മിസ്റ്റർ രാജൻ ഗീവർഗീസും ബാബു കലീന, ഇതിൻ്റെ ഓഫീസ് ബെയറേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം ജെയ്സണും റെജി ജോർജ്. അവരാണ് സത്യത്തിൽ ഈ ഈ കാര്യങ്ങൾ മുഴുവൻ നടത്തുന്നത്. ഞങ്ങളൊക്കെ ചുമ്മാ കൂടെ നിൽക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഓഫീസ് ബെയറേഴ്സിന് എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ഇന്ന് ഈ ഓപ്ഷൻ നമ്മളെ വിളിച്ച് സഹായിച്ച ബേബി ചായൻ, ജീവൻ ചായൻ, നമ്മുടെ കോട്ടയം റാന്നി ജോസഫ് ചായൻ, രാജ് ചായൻ, ഇവരെ മൂന്നുപേരെ നമ്മൾ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ ആ ആരോഗ്യം, അവരുടെ ഉഷാറ്, ബിരിയാണി കഴിച്ചിട്ടാണേലും നല്ല ബലത്തിലാണ് അവര് ചെയ്തത്. കോട്ടയം റെജിയെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. ചക്ക മുഴുവൻ അവനാ നോക്കിയെടുത്തത്. അപ്പൊ അതങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാങ്ങ സ്പോൺസർ ചെയ്തു. വേവിച്ചായ എന്നാൽ ഈ പറയാനുള്ള ഇവിടെ നിൽക്കുന്ന ഈ പെണ്ണുങ്ങളാണ് ഇത് കണ്ടോ, അവര് ഈ തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് വരെ നമ്മുടെ ലീന കൊച്ചമ്മയാണെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ കൈ തന്നും കാല് തന്നും ഒക്കെ നമ്മളെ എൻകറേജ് ചെയ്യും. മല്ലി കൊച്ചമ്മയാണ് എവിടെയാ പറഞ്ഞല്ലോ. ഓ ആ കൊച്ചമ്മ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും ടെക്നിക്കൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്ത ഷാജൻ ജോർജ് എന്ന് പറയും. അതുകൊണ്ട് മോഹി, മോനി, കെവൻ, ആ മോനിച്ചാ, യുവജനസംഘത്തിലെ പിള്ളേര്. അവർ ഈ വെയിറ്റ് എല്ലാം താങ്ങിയത് അവരാ കേട്ടോ. അവര് നമ്മളൊരു സാധനം എടുക്കാൻ പറഞ്ഞാൽ അവർ രണ്ട് സാധനം എടുക്കും. അങ്ങനെ നമ്മുടെ കൂടെ നിന്ന പിള്ളേരാണ്. നമ്മുടെ റോയൽ ട്രാവൽസ് കൈക്കാരൂടെയുണ്ട് സ്പോൺസേഴ്സ്. നമ്മുടെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള റോയൽ ട്രാവൽസ്, നമ്മുടെ A B world, Binu Alex, Alex Pappachan, Sandeep Devarapally, A ആ ഇവൻ ഡൺ റൈറ്റ് എന്ന് പറയും, എൻ്റെ മോളെയാ.
Binu Alex, Alex Pappan, Sandeep Devarpally, A D and
നിങ്ങൾ സുശീൽ സുശീൽ ഫിലിപ്പ് നമുക്ക് ടി വി ഭയങ്കര ഒരു ടി വി തന്നു. ഇങ്ങനെ ഇതൊക്കെ കൊണ്ടാണ്, എല്ലാവരുടെയും ചെറിയ ഒരു ഹെൽപ്പ് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് ഇത് അവരുടെ നമ്മുടെ ഗ്രാ അത് തന്നെയല്ല, നമുക്ക് തന്ന രണ്ടായിരത്തി അഞ്ഞൂറും അതിൽ കൂടുതൽ തന്നവരുമുണ്ട് ഗ്രാൻഡ് സ്പോൺസേഴ്സായിട്ട്. അവിടെയൊക്കെ പേരച്ഛന്മാർ പള്ളി പറഞ്ഞോളും, ഞാൻ പറഞ്ഞാൽ ശരിയാകത്തില്ല. എന്നാലും നിങ്ങൾ കാണിച്ച സ്നേഹത്തിന് ഞങ്ങളെല്ലാവരും നിങ്ങളോട് നന്ദിയുള്ളവരാണ്. ദൈവം നിങ്ങളെ അതിഭയങ്കരമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ദൈവനാമത്തിനായി തീരുവാൻ കർത്താവ് സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ അധ്വാനത്തെ സഫലമാക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദൈവകൃപകൾക്ക് സ്തോത്രം പാടിക്കുന്നു. തുടർന്നും നിന്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും നീ ഒരുക്കണം. എല്ലാ നന്മകളാലും ഞങ്ങളെ ഓരോരുത്തരെയും പരിപാലിക്കണം. യേശു മിശിഹാ മൂലം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ആശീർവാദവും സമാധാനവും പ്രിയമുള്ളവരെ നാം എല്ലാവരുടെ മേലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടും ശുശ്രൂഷകളോടും പ്രയത്നങ്ങളോടും കൂടെ ഇന്നും എല്ലാ നാളും ഇരിക്കുമാറാകട്ടെ. ആമേൻ.
വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം. വൻതിരമാലകൾ.
Four hundred fifty dollar.
Gracy Vadakkunnel
Leena's curry, ചട്ടിക്കറി.
നാനൂറ്റി അൻപത് ഡോളർ ഒരു ചട്ടി മീൻകറി.
അൻപത് അൻപത്.
കള്ള് ഷാപ്പിലെ മീൻകറിയല്ല, വീട്ടിലുണ്ടാക്കിയതാണ്.
അതെ, ഇതാ തലയില്ല.
ഒന്നാമത് തലയില്ല, വാലില്ല, നല്ല ഒന്നാന്തരം പീസസ് ആണ്.
ഈ ചട്ടിക്ക് തന്നെ ഒരു ടേസ്റ്റാ.
ഈ ചട്ടിക്ക് തന്നെ അമ്പത് ഡോളർ.
അമ്പത്.
ആൻസി പോയി അമ്പത് ഡോളർ ചട്ടി.
അതെ, ആ ട്രേക്കുണ്ട് ഇരുപത്തഞ്ച്, എല്ലാം കൂടെ അൻപത്. ആ ആ ഓക്കെ.
ബ്രേക്ക് ഇരുപത്തഞ്ച് പൈസ.
തലയും വാലും കുടലുമില്ലാത്തതാണ്.
Four fifty, four fifty.
Four hundred fifty.
Ladies, your attention. Four hundred fifty dollars.
ഒരു തരം, ഒരു തരം ചൂടൈറ്റമായത്.
ഇന്നത്തെ പ്രസ്റ്റീജ് ഐറ്റമാണിത്.
Four hundred fifty.
വികാരിയച്ഛന്റെ പേഴ്സണലിൽ
King
രണ്ട് തരം,
പ്രാർത്ഥിച്ചുണ്ടാക്കിയതാണ്.
king fish curry, വേറെ മീൻ കറിയില്ല, വീട്ടിൽ ചെന്ന് പിന്നെ ഉണ്ടാക്കണം.
രണ്ട് തരം, ഒരു ചാൻസ് കൂടെ തരിക. രണ്ട് തരം തന്നെ വന്നിട്ടുള്ളൂ.
ചട്ടി ഫ്രീ ആണ്. ഇപ്പൊ ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആയുള്ളൂ. Four hundred sixty dollar Indian.
നാനൂറ്റി അറുപത് Pattan Jose നാനൂറ്റി അറുപത്.
നാനൂറ്ററുപത്.
നാനൂറ്റി അറുപത്.
നാട്ടിൽ നിന്നൊക്കെ ആളുകൾ കണ്ടോണ്ടിരിക്കുക. മുപ്പത്തി അയ്യായിരം രൂപ, അഞ്ഞൂറ് dollar, five hundred dollar, forty thousand rupees.
Five hundred. Five hundred. Kottayam Jose five hundred and five. Kottayam Jose five hundred and five.
ചട്ടി മീൻകറി പേർലാൻഡ് പാസ്റ്റേജിൽ അച്ഛന്റെ പ്രാർത്ഥിച്ചുണ്ടാക്കിയതാ കയ്യൊപ്പോട് കൂടി.
Kottayam Jose Kottayam Jose അഞ്ഞൂറ്റി അഞ്ച് ഡോളർ.
അഞ്ഞൂറ്റി അഞ്ച്. പുള്ളിക്ക് അഞ്ചിന്റെ പത്തിന്റെ
അഞ്ചിന്റെ അഞ്ചിന്റെ വരിയുണ്ട്. പതിനഞ്ച് അഞ്ച്. അടുത്ത പ്രാവശ്യം പതിനഞ്ച് എടുക്കും. അഞ്ഞൂറ്റി അഞ്ച്, ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫൈവ്.
പുള്ളിക്ക് അഞ്ചിന്റെ ഗുണ.
ഒരു ചട്ടി മീൻ കറി.
Forty five thousand Indian rupees, അഞ്ഞൂറ്റി അഞ്ച് dollar, five hundred five dollar.
അഞ്ഞൂറ്റഞ്ച്.
അഞ്ചു രൂപ വെച്ചു. അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്, five hundred ten, five ten.
അഞ്ഞൂറ് പത്ത്
Gracy Ottakkunnel.
അഞ്ഞൂറ്റി പത്ത്, അഞ്ഞൂറ്റി പത്ത്.
ഏ ആരാ ആരാ വിളിച്ചത്?
ലീനാസ് കറി.
അഞ്ഞൂറ്റി പത്ത്.
Five hundred and ten dollars.
അഞ്ഞൂറ്റി പത്ത്.
Five five hundred
ഒരു തരം. അഞ്ഞൂറ്റി പത്ത്. ഒരു തരം.
five രണ്ട് തരം.
അഞ്ഞൂറ്റി പത്ത്. രണ്ട് തരം. ഉറപ്പിക്കാൻ പോന്നു. അഞ്ഞൂറ്റി പത്ത്.
മൂന്ന് തരം.
മൂന്ന് തരം.
യെസ്, ഗ്രേസി വട്ടക്കുന്നേൽ.
അത്തിവൃക്ഷം തളിർത്തല്ലോ, കാഹളത്തിൻ നാദം കേൾക്കാറായി. വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം യേശുരാജനെ എതിരേൽപ്പാൻ. അത്തിവൃക്ഷം തളിർത്തല്ലോ, കാഹളത്തിൻ നാദം കേൾക്കാറായി. വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം യേശുരാജനെ എതിരേൽപ്പാൻ. വൻതിരമാലകൾ ഉയർന്നിടുമ്പോൾ, തീരാവ്യാധികൾ പകർന്നിടുമ്പോൾ, യേശുവിൻ വരവടുത്തുവെന്നറിഞ്ഞ് വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം. വൻതിരമാലകൾ ഉയർന്നിടുമ്പോൾ, തീരാവ്യാധികൾ പകർന്നിടുമ്പോൾ, യേശുവിൻ വരവടുത്തുവെന്നറിഞ്ഞ് വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം. അത്തിവൃക്ഷം തളിർത്തല്ലോ, കാഹളത്തിൻ നാദം കേൾക്കാറായി വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം യേശുരാജനെ എതിരേൽപ്പാൻ. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ പാരിൽ ദിനം തോറും കേട്ടിടുമ്പോൾ യേശുവിൻ വരവടുത്തുവെന്നറിഞ്ഞ് വിശുദ്ധിയോടെ നാം ഒരുങ്ങിടാം. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ പാരിൽ ദിനം തോറും കേട്ടിടുമ്പോൾ.
അതെ അതെ, അതെല്ലാവർക്കും അച്ഛൻ്റെ ആ ഒരു സുഖം കൊണ്ടാണ് പതിനായിരം ഡോളറോളം കിട്ടി. എന്നാൽ ജീവനച്ഛൻ കൊച്ചമ്മയുടെ പിക്കിള് നിങ്ങളെല്ലാവരും കണ്ടോ, ഭയങ്കര എമൗണ്ടിനാണ് പോയത്. അടുത്ത വർഷം അടുത്ത വർഷം അച്ഛൻ നല്ല പൊസിഷനായിരിക്കും. അതുകൊണ്ട് ഈ ഇതിന്റെ കൺവീനേഴ്സായിട്ട് പ്രവർത്തിച്ച മിസ്റ്റർ രാജൻ ഗീവർഗീസും ബാബു കലീന, ഇതിന്റെ ഓഫീസ് ബെയറേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം ജെയ്സണും റെജി ജോർജ്, അവരാണ് സത്യത്തിൽ ഈ ഈ കാര്യങ്ങൾ മുഴുവൻ നടത്തുന്നത്. അതൊക്കെ ചുമ്മാ കൂടെ നിൽക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഓഫീസ് ബെയറേഴ്സിന് എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ഇന്ന് ഈ ഓപ്ഷൻ നമ്മളെ വിളിച്ച് സഹായിച്ച് ദേകുട്ടി ചായൻ, ജീവൻ ചായൻ, നമ്മുടെ കോട്ടയം റാന്നി ജോസഫ് ചായൻ, രാജ് ചായൻ, ഇവരെ മൂന്നുപേരെയും നമ്മൾ ഓർക്കാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ ആ ആരോഗ്യം, അവരുടെ ഉഷാറ്, ബിരിയാണി കഴിച്ചിട്ടാണേലും നല്ല ബലത്തിലാണ് അവര് ചെയ്തത്. കോട്ടയം റെജിയെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. ചക്ക മുഴുവൻ അവനാ നോക്കിയെടുത്ത്. അപ്പൊ അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാങ്ങ മാങ്ങ സ്പോൺസർ ചെയ്തു. ജയിച്ചായ ജയിച്ചായ എന്നാലേ ഈ പറയാനുള്ള ഇവിടെ നിൽക്കുന്ന ഈ പെണ്ണുങ്ങളാണ് ഇത് കണ്ടോ, അവര് ഈ തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് വരെ നമ്മുടെ ലീന കൊച്ചമ്മയാണെങ്കിൽ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ കൈ തന്നും കാല് തന്നും ഒക്കെ നമ്മളെ എൻകറേജ് ചെയ്യുന്നു. മല്ലി കൊച്ചമ്മയാണ് എവിടെയാ പറഞ്ഞില്ല. ആ ആ കൊച്ചമ്മ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും ടെക്നിക്കൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്ത ഷാജൻ ജോർജ് എന്ന് പറയും. നിങ്ങൾക്ക് മോജി, മോനി, കെവൻ, ആ മോനിച്ചായ, യുവജന സംഘത്തിലെ പിള്ളേര് അവർ ഈ വെയിറ്റ് എല്ലാം താങ്ങിയത് അവരാ കേട്ടോ. അവര് നമ്മളൊരു സാധനം എടുക്കാൻ പറഞ്ഞാൽ അവർ രണ്ട് സാധനം എടുക്കും. അങ്ങനെ നമ്മുടെ കൂടെ നിന്ന പിള്ളേരാണ്. നമ്മുടെ റോയൽ ട്രാവൽസ് അച്ചാരൂടെയുണ്ട് സ്പോൺസേഴ്സ്. നമ്മുടെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള റോയൽ ട്രാവൽസ്, നമ്മുടെ A B World, Binu Alex, Alex Pappachan, Sandeep Devarally, A ആ ഇവൻ ഡൺ റൈറ്റ് എന്ന് പറയും. എൻ്റെ മോളെയാ. നിങ്ങൾ Sushil Sushil Philip നമുക്ക് ടി വി ഭയങ്കര ഒരു ടി വി തന്നു. ഇങ്ങനെ ഇതൊക്കെ കൊണ്ടാണ്, എല്ലാവരുടെയും ചെറിയ ഒരു ഹെൽപ്പ് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് ഇത് അവരുടെ നമ്മുടെ ഗ്രാ അത് തന്നെയല്ല, നമുക്ക് തന്ന രണ്ടായിരത്തി അഞ്ഞൂറും അതിൽ കൂടുതൽ തന്നവരുമുണ്ട് ഗ്രാൻഡ് സ്പോൺസേഴ്സായിട്ട്. അവിടെയൊക്കെ പേരച്ഛന്മാർ പള്ളി പറഞ്ഞോളും, ഞാൻ പറഞ്ഞാൽ ശരിയാകത്തില്ല. എന്നാലും നിങ്ങൾ കാണിച്ച സ്നേഹത്തിന് ഞങ്ങളെല്ലാവരും നിങ്ങളോട് നന്ദിയുള്ളവരാണ്. ദൈവം നിങ്ങളെ അതിഭയങ്കരമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ദൈവനാമത്തിനായി തീരുവാൻ കർത്താവ് സഹായിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ അധ്വാനത്തെ സഫലമാക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദൈവകൃപകൾക്ക് സ്തോത്രം പാടിക്കൊണ്ട് തുടർന്നും നിന്റെ സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും നീ ഒരുക്കണം. എല്ലാ നന്മകളാലും ഞങ്ങളെ ഓരോരുത്തരെയും പരിപാലിക്കണം. യേശു മിശിഹാ മൂലം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും ആശീർവാദവും സമാധാനവും പ്രിയമുള്ളവരെ നാം എല്ലാവരുടെ മേലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടും ശുശ്രൂഷകളോടും പ്രയത്നങ്ങളോടും കൂടെ ഇന്നും എല്ലാ നാളും ഇരിക്കുമാറാകട്ടെ.
തീരാവ്യാധികൾ പകർന്നിടുമ്പോൾ യേശുവിൻ വരവടുത്തുവെന്നറിഞ്ഞ് വിശുദ്ധിയോടെ.
ആമേൻ. Thank you.